പലപ്പോഴും നമ്മളിൽ പലരും ചിന്തിക്കുന്നൊരു കാര്യം എന്താണ്? ഞാൻ പരിശ്രമിച്ച് മടുത്തു, ഇനി എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല, ചെയ്യാവുന്ന മാർഗങ്ങളൊക്കെ ഞാൻ നോക്കി, എന്നെക്കൊണ്ടൊന്നും സാധിക്കുന്നില്ല. ഇത് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. നമ്മളെക്കുറിച്ച് മറ്റുള്ളവരും പറയുന്നൊരു കാര്യമാണ്. ഓ, അവനെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ അവളെ കൊണ്ട് ഇനി അതൊന്നും നേടാൻ സാധിക്കില്ല. ഇങ്ങനെ നമ്മൾ നമ്മളോട് തന്നെയും മറ്റുള്ളവർ നമ്മളോട് പറയുന്നതും കേട്ട് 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 നമ്മളാകെ ഡൗൺ ആയിട്ടിരിക്കുന്നൊരവസ്ഥയുണ്ടാവും. നമ്മൾ ഒന്ന് മാറ്റി ചിന്തിക്കുക. നമ്മൾ നമ്മുടെ ചിന്തകൾക്കൊരിക്കലും ലിമിറ്റ് വെക്കരുത്. അതിനെ അങ്ങോട്ട് ലിമിറ്റില്ലാതെ വിട്ടേക്കുക. എനിക്ക് സാധിക്കും, എന്നെ കൊണ്ടേ അതിന് സാധിക്കുള്ളൂ, ഞാനത് നേടിയെടുക്കും. അങ്ങനെ നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് നമ്മളെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവുമോ? ഈ മനസ്സ് പല പ്രാവശ്യം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ, അത് അത് പ്രാവർത്തികമാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അത് ശരിക്കും കേൾക്കുമ്പോൾ നമുക്കത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും. ചിലപ്പോൾ ഓ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിക്കും. നിങ്ങൾ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നിങ്ങൾ പണ്ട് ചില സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും അത് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അന്ന് അയ്യോ ഇത് ഞാൻ അന്ന് ആഗ്രഹിച്ചിരുന്നതായിരുന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇപ്പോൾ എവിടെയെങ്കിലും പോവേണ്ട ഒരു ഇത് നമ്മളൊന്ന് ആഗ്രഹിക്കണം, ഞാൻ അവിടെ അയ്യോ ഇത് ഞാൻ പണ്ട് ഇവിടെ വന്നോന്ന് ആഗ്രഹിച്ചിരുന്നതാണല്ലോ, അല്ലെങ്കിൽ നമ്മളവിടെ പോയിട്ടുള്ള അങ്ങനത്തെ ചില ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ നമ്മുടെ മനസ്സിൽ ചിലപ്പം നമ്മൾ തീവ്രമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൂടെ തന്നെ നമ്മൾ ഏത് നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അത് പിന്നീട് മിക്കതും നടക്കും. അത് അനുഭവമുള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങളും ഒന്ന് ശ്രമിച്ചു നോക്കുക. അനുഭവം ഇല്ലാത്തവർ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കതിന് സാധിക്കും, ഞാനത് നേടിയെടുക്കും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയും. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നമ്മുടെ എന്താ പറയുക മനസ്സിലങ്ങോട്ട് പതിയും. ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അത് നടത്തിയെടുക്കാനായിട്ട് നമ്മൾ തന്നെ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മനസ്സിലിങ്ങനെ എപ്പോഴും നമുക്ക് തോന്നുന്ന ഒരാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെക്കില്ലേ? അങ്ങനെ അത് മുന്നോട്ട് പോയി നല്ല രീതിയിൽ വർക്കൗട്ട് ആവുക തന്നെ ചെയ്യും. ഈ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ അടുത്ത് ഒരു പ്രാവശ്യം നമ്മൾ എന്തെങ്കിലും ആ ഒരു കാര്യം ഒന്ന് സാധിച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവരൊരിക്കലും പറയില്ല, ഓ അവരെ കൊണ്ടത് പറ്റില്ലെന്ന്. അവനത് എങ്ങനെയെങ്കിലും സാധിച്ചെടുക്കും, അല്ലെങ്കിൽ അവളത് എങ്ങനെയെങ്കിലും സാധിച്ചെടുക്കും എന്നായിരിക്കും പിന്നീട് അവർ പറയുന്നത്. ആ ഒരു രീതിയിലേക്ക് ആളുകളെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനാദ്യം വേണ്ടത് അവനവന് അവനവനെ തന്നെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം പേഷ്യൻസ്, ക്ഷമ. അത് അത്യാവശ്യമാണ്. അതില്ലാന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. നമ്മൾ ചിലപ്പം പല പ്രാവശ്യം പ്രയത്നിച്ചാലും ചിലപ്പോൾ ചില കാര്യങ്ങൾ നടന്നെന്ന് വരത്തില്ല. അത് ഏതെങ്കിലും ഒരു നിമിഷത്തിലായിരിക്കും അത് നടക്കുന്നത്. ഈ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളത് പരിശ്രമിച്ചിട്ട് നടക്കാണ്ട് വരുമ്പോഴത്തേക്കും ഓ ആകെ അങ്ങോട്ട് ഡൗണായി.
ഇനി അതിലേക്ക് ഞാനില്ല എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരും. ആ സംഭവം ആദ്യം അങ്ങോട്ട് മാറ്റിവെക്കുക. എന്തും ക്ഷമയോടെ കാത്തിരിക്കുക. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ടെന്നേ, ആ ഒരു സമയത്തേ അത് നടക്കുള്ളൂ. രണ്ടു പ്രാവശ്യം നടന്നില്ല എന്ന് കരുതിക്കൊണ്ട് പിന്നീട് ഒരിക്കലും അത് സാധിക്കില്ല എന്നൊന്നും വിചാരിക്കണ്ട. അത് അതിൻ്റേതായ സമയത്ത് അത് നടക്കും. പക്ഷെ നമ്മൾ ക്ഷമയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കാനായിട്ടുള്ള ഒരു മനസ്സ് നമ്മൾ പരുവപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ്. അത് നമ്മളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, മറ്റൊരാൾക്ക് ചെയ്തു തരാൻ പറ്റുന്നൊരു കാര്യമല്ല. ആ ഒരു മനസ്സ് നമ്മളിലേക്ക് കൊണ്ടുവരിക തന്നെ വേണം. ക്ഷമ അത്യാവശ്യമാണ്. നമുക്കിപ്പം തന്നെ നടക്കണം അങ്ങനെ ഒരു ചിന്തയൊന്നും പാടില്ല. ഞാനത് സാധിച്ചെടുക്കും, അതിന് ഇന്നല്ലെങ്കിൽ നാളെ അത് സാധിച്ചെടുക്കും എന്ന് തന്നെ ചിന്തിക്കുക. ആ ഒരു ക്ഷമ നമുക്ക് വേണം. ഇപ്പം തന്നെ നമ്മൾ പറഞ്ഞ അപ്പം തന്നെ ആ കാര്യം സാധിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അതൊന്നും അങ്ങനെ നടക്കുകയൊന്നുമില്ല. ചില കാര്യങ്ങളൊക്കെ നടന്നെന്നിരിക്കും, എന്നാലും മിക്കതും അങ്ങനെ നടക്കുകയൊന്നുമില്ല. അതിന് അതിൻ്റേതായ സമയമുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആദ്യം ഒരു മനസ്സിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിയെടുക്കണം. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഇന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഇന്നത്തെ കാര്യങ്ങൾ ചിന്തിക്കുക. അല്ലാണ്ട് നാളെ അയ്യോ എനിക്കത് വരുന്നല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു വെക്കണം. നാളത്തെ കാര്യം ചിന്തിക്കാൻ വേണ്ടിയിട്ട് നാളെ സമയമില്ലേ. ഇന്നത്തെ കാര്യങ്ങളിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക, ഇന്നത്തെ പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുക ആദ്യം. അത് ഒന്ന് നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നാളത്തെ കാര്യം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ ഇന്നത്തെ കാര്യം നമ്മളത് ഫേസ് ചെയ്യാതെ നാളെ ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ ഈ നാളത്തെ കാര്യം എപ്പോൾ ചെയ്യും? നമുക്കൊരു കാര്യം നമ്മൾ ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഇന്ന് തന്നെ ചെയ്യാനായിട്ട് തീരുമാനിക്കുക. അത് നാളത്തേക്ക് വെക്കുമ്പോഴാണ് നമുക്ക് ഒരു കാര്യങ്ങളും നടക്കാതെ വരും. എല്ലാ പ്രശ്നങ്ങളും ഒരുമിച്ച് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാത്തിനകത്തേക്കും നമ്മൾ ഒരുപോലെ അങ്ങോട്ട് ചെന്നോട് ഇൻവോൾവ് ആവും. ഏതെങ്കിലും ഒന്നിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നെനിക്ക് നമുക്ക് അത് ഇത് ഞാൻ ഇന്ന് ചെയ്യേണ്ടതായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇന്ന് എനിക്കത് ചെയ്യേണ്ട കാര്യമാണല്ലോ, അത് അപ്പം തന്നെ ചെയ്ത് തീർക്കാനായിട്ട് നോക്കുക. അല്ല, അത് നമ്മൾ നാളത്തേക്ക് വെക്കുന്നു. അപ്പം ഇന്നത്തെ കാര്യവും നാളത്തെ കാര്യവും കൂടെ നാളെ ചെയ്യേണ്ടി വരുന്നു. നാളത്തെ കാര്യം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അത് മറ്റന്നാളത്തേക്ക് വെക്കുന്നു. അതിങ്ങനെ നീണ്ട് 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 എല്ലാ പ്രശ്നങ്ങളും കൂടെ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്കായി പോകും അത്. ആ ഒരു രീതിയിലേക്ക് പോവാതെ ഇന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് നമ്മൾ വേണ്ടത്. അതായത് നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം വേണം, ആത്മവിശ്വാസം മസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് ക്ഷമ. ക്ഷമയോട് കൂടിയിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നിൽ ഫേസ്, അതായത് ഇന്നത്തെ പ്രശ്നങ്ങളിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. അതായത് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളിൽ ഇന്ന് ചെയ്യുക, മറ്റന്നാളത്തേക്കും നാളത്തേക്കും ഒന്നും മാറ്റി വയ്ക്കാതിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും അധികം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങൾ. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണമെന്നേ, അത് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് അത് തെളിഞ്ഞു വരും. ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക. എന്തിനും ഇന്നത്തെ ദിവസമാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും അത് നാളത്തേക്കാക്കി മാറ്റി വെക്കരുത്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക, എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുക, നല്ലൊരു പൊസിഷനിൽ എത്തണമെന്ന് ചിന്തിക്കുക, അതിന് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുക, മറ്റൊരാളും എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരില്ല എന്ന് ചിന്തിക്കുക. അതിനെല്ലാം ഒരു പരിധിയുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് റെഡിയാവുക. ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.